ഹലോ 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 ഹലോ, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പം എന്താ കുറേ കാലമല്ലേ വീഡിയോ ഇട്ടിട്ട്, അപ്പം നമ്മളിപ്പം വീണ്ടും വീഡിയോ ഇടാൻ തുടങ്ങി. അപ്പം നമ്മളിപ്പം പോകുന്നത് പുതിയാപ്പ മഹോത്സവത്തിനാണ്. അപ്പം ഇപ്പം എല്ലായിടത്തിലും മറ്റേ മണ്ഡലകാല മഹോത്സവമാണല്ലോ, ഇവിടെയും അത് തന്നെയാണ്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലുള്ള പുതിയാപ്പ ലൊക്കേഷനിലാണ് ഇത് വരുന്നത്. അത്രയ്ക്കും അടിപൊളി വ്യൂ ആണ് ഗൈസ് ഇവിടെ ഉള്ളത്. എല്ലാവരും വരിക, മസ്റ്റായിട്ടുള്ളൊരു പ്ലേസാണ്. ഇവിടെ കുറേ എന്താ പൂവൊക്കെ തൂക്കി ലൈറ്റിങ്സൊക്കെ കണ്ടാൽ തന്നെ മതി, അത്രയ്ക്കും അടിപൊളിയാണ്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനെയും അമ്മേനെയും കണ്ടു. അതിന് ശേഷം കുറച്ച് മുന്നോട്ട് പോയപ്പോൾ എൻ്റെ സിസ്റ്ററിനെ കണ്ടു. അതായത് എൻ്റെ കസിനാണ്, ലിയമോൾ എന്നാണ് മോളെ പേര്. അപ്പോൾ അവളെ കണ്ടു. അതേപോലെ ഞങ്ങളിവിടെ എത്തി. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ ലൈറ്റ്സൊക്കെ വെച്ച ദൈവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഞാൻ ഓരോന്നിനൊക്കെ എന്താ പേരൊക്കെ നോക്കി. അപ്പം കുറേ ഉണ്ടായിരുന്നു, ഗണപതി, അതേപോലെ ശിവൻ, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു ഗൈസ്. അവിടെ തൊട്ട് ആ ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന തൊട്ടേ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴാണ് ഈ ഒരു ഫയറിൻ്റെ ഇത് കണ്ടത്. അതും അടിപൊളിയായിരുന്നു ഗൈസ്, ഒന്നും പറയാനില്ല, അത്രയ്ക്കും പൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, പിന്നെ അവിടെ കുറച്ച് നേരം ആ ഫയർ ഇവിടെ വരെ എത്തുന്നവരെ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ നോക്കി നിന്നു. വേറെ ഒന്നും ചെയ്യാനില്ല, ആ ഫയർ കാണാമെന്നല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ അതിൻ്റെ ബാക്കിലാണ് വരവൊക്കെ വരുന്നത്. അപ്പം ഇവിടുത്തെ അമ്പലമൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് ഗൈസ്. ഇവർ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടാണ് ഈ അമ്പലം എപ്പോഴും ഉണ്ടാവുക. ഇതാ കണ്ടില്ലേ, അപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ എത്ര അടിപൊളിയായിട്ടാണ് അവർ ലൈറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള അമ്പലം. അതേപോലെ ഏട്ടന്മാരൊക്കെ മാറി മാറി ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. ഇത് ആദ്യം 8 ആൾക്കാർ, പിന്നെ 3 ആൾക്കാർ, പിന്നെ 2, പിന്നെ 1, ഇങ്ങനെയായി മാറിയിട്ടുണ്ട് ഗൈസ്. ഒരു നിൽക്കുന്നതിൻ്റെ ലെവലാണ് ഫയർ തിരിക്കുന്നതിൻ്റെത്. അപ്പം ഓരിങ്ങനെ താഴോട്ടിറങ്ങും കയറും, താഴോട്ടിറങ്ങും കയറും, അങ്ങനെയാണ്. അല്ലാണ്ട് ഫോളോ അപ്പായിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആളൊക്കെ മാറുന്നൊക്കെ ഉണ്ട്. അപ്പം കളറിങ്ങനെ അമ്പലത്തിനെ മാറിക്കൊണ്ടും നിൽക്കുന്നുണ്ട്. അടിപൊളിയാണ് ടോട്ടലി പറഞ്ഞാൽ അത്രയ്ക്കും സീനാണ് ഗൈസ്, അത്രയ്ക്കും അടിപൊളിയാണ്. എന്നിട്ട് വേണം അപ്പുറത്ത് ലൈറ്റ് ഉണ്ട്, അപ്പോൾ നമുക്കതും കാണാൻ പോകണം. ഈ വരവ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആടെ കാണാൻ പോകാൻ. ഇപ്പം എന്താ ഈ വരവ് കുറച്ചുകൂടെ മുന്നോട്ടെത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ചുകൂടെ അമ്പലത്തിലേക്ക് കയറാൻ നേരത്ത് നമുക്ക് അപ്പുറത്തെ വഴി കൂടെ പോവാം. ഓക്കെ, അപ്പോൾ വീണ്ടും ഏട്ടൻ കയറുന്നുണ്ട്, മറ്റേ ഇറങ്ങി വീണ്ടും കയറിയതാണ്. അപ്പം ഇത് അമ്പലത്തിലേക്കൊക്കെ ഏകദേശം കയറാനായിട്ടുണ്ട് വരവ്. അപ്പം അത്രയ്ക്കും അടിപൊളിയാണ് ഗൈസ് ഈ വരവൊക്കെ. ഇവിടെ രാത്രി വന്നാലാണ്, എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ രാത്രി വന്നാലാണ് ഗൈസ് അടിപൊളി. എന്താ പകലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ലൈറ്റിങ്ങിൻ്റെ അത്ര ഭംഗി കിട്ടൂല എന്നാണ് എൻ്റെ ഒരു ഇതിൽ. ഞാനധികം എല്ലാ വർഷവും ഉണ്ടാവുമല്ലോ, ഞാനധികം രാത്രിയാണ് വരാറ്. ഞാൻ ഇതുവരെ രാവിലെ ഒന്നും വരാറില്ല.
അപ്പം എനിക്കറിയത്തില്ല. അങ്ങനെ ഞാനിതാ വരവ് കണ്ട് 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 ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വരവ് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് എത്താനായപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, നമുക്ക് അപ്പുറത്തെ വഴി കൂടെ പോയാലോന്ന്. അപ്പം അമ്മ പറഞ്ഞു, ഈ വരവൊന്ന് അമ്പലത്തിൽ കയറിയിട്ട് പോകാമെന്ന്. കയറാനായിരുന്നു, അപ്പോൾ കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. എനിക്കിങ്ങനെ വരവൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാനൊരു അത്ഭുത സാധനം കണ്ടത്. പ്രതിഷ്ഠ അടിപൊളിയായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അതായത് എന്താണെന്ന് വെച്ചാൽ അതിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു ഫിക്സൊക്കെ ചെയ്തത്. അതേപോലെ ഇതിൽ വീഡിയോ കാണാനേക്കാട്ടും ഭംഗിയായിരുന്നു അതിൽ കാണാനായിട്ട് കേട്ടോ. അത്രയ്ക്കും ഭംഗിയായിരുന്നു നേരിട്ട് കാണാനായിട്ട്. എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ, എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കിനി ഇപ്പം ഈ വരവ് കയറിയാലേ എനിക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഈ വരവല്ലാണ്ട് ബ്ലോക്കായി പോകും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാലൊക്കെ. അതുകൊണ്ട് തന്നെ ഈ വരവ് കയറിയിട്ട് വേണം നമുക്ക് അപ്പുറത്തെ സൈഡിലെ ലൈറ്റ് കാണാൻ പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ ഈ വരവ് ഇപ്പം കയറും, അമ്പലത്തിലേക്ക് ഇപ്പം കയറും. അതിന് ശേഷം നമുക്ക് ലൈറ്റ് കാണാൻ പോവാം. അപ്പോൾ ഇതാ ഗൈസ്, നമ്മുടെ വരവ് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ലൈറ്റ് കാണാൻ പോവാം. ഇതാണ് ഞാൻ പറഞ്ഞ ലൈറ്റ് ഗൈസ്, സെറ്റ് ലൈറ്റാണ്. അപ്പം നമുക്കിനി കുറച്ച് മുന്നോട്ട് പോയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് വരാം. അപ്പം ഇതാണ് എൻ്റെ അമ്മ. ഓക്കെ. പിന്നെ ഞങ്ങൾ ചോളം വാങ്ങാൻ വന്നു. അയ്യായിട്ട് ഇങ്ങനെ ചോളം എടുത്ത് ഉപ്പും മുളകൊക്കെ തേച്ച് നാരങ്ങ എടുത്ത് തേച്ച് അടിപൊളി ചോളമായിരുന്നു. അങ്ങനെ അത് മേടിച്ചു. അത് കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഒന്നിനും ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. വെറും പൂള കഴിക്കുന്ന മാതിരി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഹൈഡ്രജൻ ബലൂൺ വാങ്ങിച്ചു എനിക്ക്. പിന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങി തിരിച്ചു വന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ഐക്കണും കൂടെ അമർത്തുക. Thank you.